കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ സംസ്ഥാനത്തെ ആദ്യ നെറ്റ് സീറോ കാർബൺ ക്യാമ്പസായി. ഇതിന്റെ പ്രഖ്യാപനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഒരേ ദിവസം ഒരേ വേദിയിൽ നടന്നു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മാസ് ഇലക്ട്രിക് കുക്കിംഗ് സ്കൂളും സംസ്ഥാനത്തെ ആദ്യത്തെ നെറ്റ് സീറോ കാർബൺ ക്യാമ്പസുമെന്ന എക്കാലത്തെയും വലിയ നേട്ടമാണ് മേലാങ്കോട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിന് ഒരേ ദിവസം സ്വന്തമായത്. പി ടി എയുടെ സജീവമായ ഇടപെടലിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ഊർജ്ജ വകുപ്പിന് കീഴിലുള്ള എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയുടെ സഹകരണത്തോടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടത്തിവരുന്ന ദീർഘദൃഷ്ടിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ സാക്ഷാത്കാരത്തിലെത്തിയിരിക്കുന്നത്. ഈ പ്രൈമറി വിദ്യാലയം നേടിയ അപൂർവമായ പെരുമ കാഞ്ഞങ്ങാട് നഗരസഭയ്ക്ക് മാത്രമല്ല, Kasaragod ജില്ലയ്ക്കാകമാനം അഭിമാനമായി മാറുകയാണ്. ഇതിന്റെ നിറവിലാണ് സോളാർ പാനലിന്റെയും സ്മാർട്ട് ഇലക്ട്രിക് കിച്ചണിന്റെയും ഉദ്ഘാടനം ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. ഇതോടൊപ്പം തന്നെ സ്കൂളിൽ പുതുതായി പണിതീർത്ത കെട്ടിടത്തിന്റെയും കമ്പ്യൂട്ടർ ലാബിന്റെയും ഡിജിറ്റൽ ലൈബ്രറിയുടെയും ഉദ്ഘാടനവും നടത്തി. മണ്ഡലം M L A E Chandrasekharan solar പാനലിന്റെയും പുതിയ കെട്ടിടത്തിന്റെയും ഒപ്പം പരിപാടിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലയളവിൽ വളരെ പ്ര- പ്രധാനമായി നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങളുടെ വിവിധങ്ങളായ പദ്ധതികളുടെ ഉദ്ഘാടനമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കാർബൺ നെറ്റ് സീറോ എന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാലയത്തെ, ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ചൊരു വിദ്യാലയം എന്ന നിലയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വിദ്യാലയത്തിന്റെ അത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ ഏറ്റവും നല്ല നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് കാർബൺ നെറ്റ് സീറോ ആകണമെങ്കിൽ അതിനുണ്ടാകേണ്ട വൈദ്യുതി, മറ്റു കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഈ പറയുന്നതിന്റെ അർത്ഥം നമ്മുടെ നാട് ഈ നിങ്ങളെ പലരും ആ- ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഡൽഹിയിലൊക്കെ ദിവസങ്ങളോളം ആളുകൾ പുറത്തിറങ്ങാതെ പോയി എന്ന് പറഞ്ഞാൽ കാർബണിന്റെ വ്യാപനത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഈ മനുഷ്യൻ ഉപയോഗിക്കുന്ന പല
നഗരസഭാ chairperson K V Sujatha teacher smart electric kitchen കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്കൂളിലെ പ്രധാനാധ്യാപകൻ കെ അനിൽകുമാറിനുള്ള ഉപഹാര സമർപ്പണം Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. Kerala Energy Management Centre Director Doctor R Harikumar smart electric കിച്ചണിന്റെയും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഡിജിറ്റൽ ലൈബ്രറിയുടെയും ഹോസ്ദുർഗ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മിനി ജോസഫ് കമ്പ്യൂട്ടർ ലാബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ അരവിന്ദയും വേദിയിൽ സന്നിഹിതനായി. Kasaragod P W D buildings വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം സജിത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ വികസന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ശതാബ്ദി സ്മരണിക പ്രകാശനം ചെയ്തു. മുൻ പ്രധാനാധ്യാപകൻ വി ഗോപി ഏറ്റുവാങ്ങി.
P T A president advocate P N Vinod Kumar പരിപാടിയിൽ അധ്യക്ഷനായി. K Prabhavati, T V Sujith Kumar, K Balakrishnan, doctor K V Rajesh, K V Manoj, M Kunhambu Poduval, Kodakkad Narayanan, E Manju, K Prasenan, P Sreekala എന്നിവർ സംസാരിച്ചു. P T A vice president G Jayan സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് കെ വി വനജ നന്ദിയും പറഞ്ഞു. ഉച്ചഭക്ഷണ പാചക സംവിധാനം വൈദ്യുതീകരിച്ചതിനാൽ പാചകവും സ്മാർട്ട് ക്ലാസ് മുറികളും പൂർണ്ണമായും സൗരോർജ്ജത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കാർബൺ ന്യൂട്രൽ ലക്ഷ്യത്തിന് വേഗത കൂട്ടുന്ന ഹരിത ക്യാമ്പസ് ഈ പ്രൈമറി വിദ്യാലയത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് കാർബൺ നെറ്റ് സീറോ ക്യാമ്പസുകൾ കണ്ടെത്തുന്നതിനായി നടത്തിയ സർവേയിൽ kasargod ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാല് സ്ഥാപനങ്ങളിലൊന്നാണ് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക government U P school. News bureau, Kanhangad.